പറ്റട്ടെ, അതിനുവേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാകും. പിന്നെ എപ്പോഴും എല്ലാ കാലത്തും ഏതൊരു സ്ഥാപനവും ഏതൊരു സംരംഭവും വിജയിക്കണമെങ്കിൽ അതൊരു വലിയ സപ്പോർട്ട് വേണ്ടത് ആ നാട്ടിലെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കൂടിയായിരുന്നു. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഇവരോടൊപ്പം ഉണ്ടായിരിക്കുമെന്നറിയാം. കാരണം കൊയിലാണ്ടിയിലെ ആൾക്കാരെല്ലാവരും, ജനങ്ങളും നാട്ടുകാരെല്ലാവരും വളരെയധികം സ്നേഹമുള്ളവരാണെന്ന് എനിക്ക് ആ ഈ അതെ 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 അപ്പോൾ അതെനിക്ക് നന്നായിട്ട് അറിയാം, എടുത്തു പറയേണ്ട കാര്യം കൂടിയില്ല.
കൊയിലാണ്ടിക്കാര് സ്നേഹം കൊണ്ട് വിരുന്നൊരുക്കുന്നവരാണ് കൊയിലാണ്ടിക്കാര്.
പിന്നെ ഞാനും ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. അതെ ഞാൻ അതെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊല്ലം ഷാഫിക്കയുടെ ഒന്ന് ഒരിക്കൽ വന്നു, ഒരുപാട് സ്നേഹം കിട്ടി, വീണ്ടും ക്ഷണിച്ചു, വീണ്ടും വരാൻ പറ്റി, അതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ.
ഓക്കെ, കൊയിലാണ്ടിയിൽ വരുന്നത് എന്താണ് കൊയിലാണ്ടിയെ കുറിച്ചുള്ളൊരു ഡയനയുടെ ഒരു എക്സ്പീരിയൻസ് എന്താ? പറ്റി?
അതെ അതെ അതെ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പോൾ ഷാഫിക്കയുടെ നാടാണ്. പിന്നെ എന്നെ ഇവിടെ ക്ഷണിച്ചത് റിയാസിക്കയാണ്. പിന്നെ ഇതിന് മുൻപ് ബെറ്റർ ഹാഫ് ഓറഞ്ച് എന്നുള്ള സലൂണിൻ്റെ ഉദ്ഘാടനത്തിന് വന്നു, അദ്ദേഹവും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും അടുത്ത ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ വരാൻ പറ്റട്ടെ എന്നൊരു പാട്ടൊക്കെ.
ഓക്കെ, ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്തായാലും.
അതെ അതെ, ഗംഭീരമായി.
ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞാൻ വന്നപ്പോഴത്തേക്കും വളരെ അടിച്ചു പൊളിച്ച് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു, പാട്ട് പാടുന്നുണ്ടായിരുന്നു.
ഈ പാട്ടുകാരുണ്ട് നമുക്ക്, ഫൈസൽ, വിശാഖ്, അങ്ങനെയൊക്കെ.
അപ്പോൾ അതെ അതെ അതെ, നമസ്കാരം കേട്ടോ, നമസ്കാരം. Super super. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you, thank you.
ഒഫീഷ്യലി നമ്മളിത് ഇനോഗ്രേറ്റ് ചെയ്തതായിട്ടും കൂടി പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവർക്കും നന്ദി, thank you.